ആർ ശ്രീജിത്തും വി എസ് രഞ്ജിത്തുമാണ് വിവരങ്ങളുമായുള്ളത്. ശ്രീജിത്ത്, ഇപ്പോൾ മുഖ്യമന്ത്രി ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖം, അതിൽ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ, അതിനെ പ്രതിരോധിക്കുകയാണ് ഇപ്പോൾ പാർട്ടി നേതാക്കൾ. പക്ഷേ അത് ദോഷം ചെയ്യുമെന്നൊരു വിലയിരുത്തൽ പാർട്ടിക്കുണ്ടോ? അതോ പുതിയ ലൈൻ അനുസരിച്ച് ഇപ്പോൾ എന്താ ന്യൂനപക്ഷ വർഗീയത അതിൽ കൂടുതൽ ഊന്നുക എന്ന രൂപത്തിലേക്ക് പാർട്ടി ആകെ തന്നെ മാറുന്നുണ്ടോ? അതോ മുഖ്യമന്ത്രിയുടെ മാത്രം ഒരു പ്രതികരണമായിട്ടാണോ അതിനെ കാണേണ്ടത്?
സ്മൃതി, മുഖ്യമന്ത്രി ദ ഹിന്ദു ദിനപത്രം നൽകിയ അഭിമുഖത്തിലാണ് മലപ്പുറം ജില്ലയിലെ ക്രൈമുകളുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ നടത്തിയത്. അത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും ഹവാല പണം കടത്തുമായി ബന്ധപ്പെട്ടുമുള്ള പ്രതികരണമാണ് മുഖ്യമന്ത്രി നടത്തിയത്. അല്ലാതെ ജില്ലയ്ക്കെതിരായ ഒരു ആക്ഷേപമല്ല എന്നാണ് സി പി എം നേതൃത്വം വിശദീകരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം രാഷ്ട്രീയ എതിരാളികൾ വലിയ തോതിൽ മലപ്പുറം ജില്ലയ്ക്കെതിരാക്കി മാറ്റിക്കൊണ്ടുള്ള പ്രചാരണം അഴിച്ചുവിടുന്നുവെന്ന കാര്യം സി പി എം കാണുന്നുണ്ട്. അത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നും വിലയിരുത്തുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രതികരിക്കുമെന്ന തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോകുന്നത്. വൈകുന്നേരം കോഴിക്കോട് നടക്കുന്ന പൊതുയോഗത്തിലടക്കം മുഖ്യമന്ത്രി പ്രതികരിച്ചേക്കും, അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചേക്കും എന്ന സൂചനയാണ് സി പി എം നേതൃത്വം നൽകുന്നത്. ഇവിടെ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള പ്രസ്താവനയല്ല മുഖ്യമന്ത്രി നടത്തിയത്. എന്നാൽ മുസ്ലിം സമുദായത്തിലെ ഈ ക്യാമ്പയിനേഴ്സായി മാറിയിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും മറ്റുമാണ് ഇത്തരത്തിൽ ജില്ലയ്ക്കെതിരായ ഒരു സ്റ്റേറ്റ്മെൻറ്റായി അതിനെ വക്രീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു ചെയ്യുന്നത് എന്നാണ് സി പി എം നേതൃത്വം വിമർശിക്കുന്നത്. നേരത്തെ വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾ എൻട്രൻസ് പരീക്ഷയിലും മറ്റും വലിയ തോതിൽ വിജയം നേടുന്നു എന്ന തരത്തിലൊരു പരാമർശം അല്ല വി എസിൽ നിന്നുണ്ടായി. അതും ഇത്തരത്തിൽ വലിയ തോതിൽ പ്രതികരണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും ഇടയാക്കിയിരുന്നു. അന്ന് അതിനെ അടക്കം പ്രതിരോധിക്കാൻ ശ്രമിച്ച ആളാണ് മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുകൊണ്ട് ജില്ലയ്ക്കെതിരായ സമീപനമോ സമുദായത്തിനെതിരായ പ്രത്യേക സമീപനമോ സ്വീകരിക്കുന്ന ആളല്ല പിണറായി വിജയൻ എന്ന് വ്യക്തമാക്കാനാണ് ഈ പ്രതികരണങ്ങളിലൂടെയെല്ലാം സി പി എം നേതാക്കൾ ശ്രമിക്കുന്നത്. അതാണ് എ കെ ബാലൻ്റെ പ്രതികരണത്തിലും മുഹമ്മദ് റിയാസിൻ്റെ പ്രതികരണത്തിലും മറ്റും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി യുമാണ് അൻവറിന് പിന്നിൽ അണിനിരക്കുന്നത്. അവരാണ് നിലമ്പൂർ ചന്തക്കുന്നിലും ഇന്നലെ മുതലക്കുളം മൈതാനിയിലും അൻവറിൻ്റെ പൊതുയോഗങ്ങളിലെ ആൾക്കൂട്ടമായി മാറിയതും എന്ന് സി പി എം വിലയിരുത്തുന്നുണ്ട്. നേരത്തെ തന്നെ അൻവർ ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ അൻവറിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കരങ്ങൾ ഉണ്ടോ എന്ന സംശയം സി പി എം നേതൃത്വം പ്രകടിപ്പിച്ചിരുന്നു. അന്ന് ആ ഘട്ടത്തിൽ അവർക്ക് അത് ഉറപ്പിക്കാൻ കഴിയുന്ന തെളിവുകളില്ലായിരുന്നു. ഇപ്പോൾ ഈ പൊതുയോഗങ്ങളിലെ ജനക്കൂട്ടം കാണുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കൃത്യമായ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ട് എന്ന വിശ്വാസത്തിലാണ് നീങ്ങുന്നത്. ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കണം എന്നത് സി പി I എമ്മിൻ്റെ എക്കാലത്തെയും കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിൽ അടുത്ത കാലത്ത് ചില ഘട്ടങ്ങളിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിൽ ഈ ഉറ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്ന സമീപനമാണ് എക്കാലത്തും പാർട്ടി സ്വീകരിക്കുന്നതെന്നാണ് സി പി എം നേതൃത്വം പറയുന്നത്.